ഒരു കുടുംബസ്ഥൻ്റെ ഏറ്റവും വലിയ ഭയം എന്താണെന്ന് അയാളോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, എനിക്കൊരു നല്ല പിതാവായിരിക്കാൻ സാധിക്കുന്നില്ല എന്ന ഭയമാണ്. പൊതുവെ പുരുഷന്മാരെല്ലാം ഭയപ്പെടുന്ന ഒരു സംഗതി കൂടിയാണല്ലോ ഇത്. മക്കൾക്ക് വേണ്ടി അധികമൊന്നും ചെയ്തില്ലല്ലോ എന്നോർത്ത് ഭയപ്പെടുന്ന ഒരാളാണോ നിങ്ങൾ? അതുമല്ലെങ്കിൽ ഇനിയും എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണോ? ജീവിതത്തിൻ്റെ യാത്രയിൽ അപര്യാപ്തമായ ചില സാഹചര്യങ്ങൾ കൊണ്ട് പരാജയം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം. ഒരുപക്ഷെങ്കിൽ പ്രത്യാശയ്ക്ക് വകയില്ല എന്ന് കരുതിയിട്ടുണ്ടാവാം. അതികഠിനമായ പരിശ്രമങ്ങളാൽ നിങ്ങൾ വിജയിക്കാതെ വന്നിട്ട് പ്രാകൃത രൂപമായിട്ടുണ്ടാവാം. തൻ്റെ കുടുംബജീവിതത്തിൻ്റെ ഒക്കെ പശ്ചാത്തലത്തിൽ തിളക്കം മങ്ങിയ ആളിനെ പോലെ നിങ്ങൾ ആയിത്തീർന്നിട്ടുണ്ടാവാം. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പരാജയം സംഭവിച്ച ചില ആളുകളുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ചില വിശേഷണങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യത ഏറെയാണ്. കുറവുകളുണ്ടെന്ന തോന്നൽ നമ്മെ അമർത്തിക്കളയാറുണ്ട്. ഏറ്റവും ആഴത്തിൽ അസ്വസ്ഥരായവർ മാത്രമേ അതിൻ്റെയൊക്കെ മറ്റ് കൂടിയ വശങ്ങളിലേക്ക്, എന്ന് വെച്ചാൽ തങ്ങളെ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന തലങ്ങളിലേക്ക് പോവുകയുള്ളൂ. ഒരു പുരുഷന് നല്ല പിതാവായിരിക്കാൻ ഏറ്റവും ഉത്തമമായ മാർഗം നാം നമ്മെ തന്നെ സ്നേഹിക്കുകയും നമ്മുടെ കുറവുകളെയും പരിമിതികളെയും നാം മനസ്സിലാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. മറ്റ് ആളുകളുടെ ജീവിതത്തിലേക്ക് നമ്മെ തന്നെ അധികമായി പകരാനുള്ള സാഹചര്യം നാം നിർബന്ധപൂർവം സൃഷ്ടിക്കുന്നത് കൊണ്ടാണ് ഒരുപക്ഷെങ്കിൽ നമുക്ക് അസ്വസ്ഥതകൾ കൂടുതലുണ്ടാവുന്നത്. ഒന്നിലും എവിടെയും നമുക്ക് ആനുകൂല്യം ലഭിച്ചില്ല എന്ന് വരാം. നമ്മുടെ സമയവും ഊർജവും ഒക്കെ നാം ചെലവാക്കിയെങ്കിലും പ്രതീക്ഷയില്ലാത്തവണ്ണം തള്ളപ്പെട്ടവരായി തീർന്നു എന്ന് വരാം. നാം ആർക്കു വേണ്ടി സന്തോഷങ്ങൾ തീർത്തുവോ അവർ സങ്കടങ്ങൾ തന്നു എന്ന് വരാം. സാരമില്ല. ഈ ഭൂമിയിൽ ജനിച്ചു വീഴുന്ന എല്ലാവരും അനന്തമായ സാധ്യതകളുടെ വിളനിലമായിട്ടാണ് ജനിക്കുന്നത്. അതിനാൽ തന്നെ പ്രതീക്ഷ നഷ്ടപ്പെട്ട ഇടങ്ങളേക്കാൾ മനോഹരമായ ഫലപുഷ്ടമായ നിലങ്ങൾ നല്ല വിത്തുകളുമായി ഫലങ്ങൾ തരാൻ കാത്തിരിപ്പുണ്ട് എന്ന് നാം വിശ്വസിക്കണം. നമ്മുടെ മനസ്സിനെ നാം പറഞ്ഞ് പഠിപ്പിക്കണം. അങ്ങനെയൊക്കെ ആവുമ്പോൾ നാം വീണ്ടും നമ്മെ തന്നെ ഒന്നുകൂടി സ്നേഹിച്ചു തുടങ്ങുകയാണ്. ഒരു നല്ല പിതാവാൻ നാം ധരിച്ചു വച്ചിരിക്കുന്ന ധാരണ, പ്രത്യേകിച്ച് സമൂഹം കൽപ്പിച്ചിരിക്കുന്ന ചില അലിഖിത നിയമമനുസരിച്ച് ആ ധാരണ ഇങ്ങനെയാണ്: വലിയ സമ്പാദ്യമൊന്നും നമുക്കുണ്ടായി എന്ന് വരില്ല, വലിയ വിദ്യാഭ്യാസമോ കുടുംബ മഹിമയോ സൗന്ദര്യമോ കഴിവോ ഒന്നും ഉണ്ടായിരിക്കില്ല. ഇതിൻ്റെ എല്ലാം നേർ വിപരീതമാണല്ലോ സമൂഹം നല്ല പിതാവിന് ചാർത്തി കൊടുക്കുന്നത്. എങ്കിലും ചില മൂല്യങ്ങൾ ജീവിതത്തിൽ കൈവിടാതെ പകർന്നു കൊടുക്കാൻ നമുക്ക് സാധിക്കണം. ജീവിതത്തിൽ ധാർമ്മിക മൂല്യങ്ങൾ കൈമോശം വരാത്ത ഏതൊരു വ്യക്തിക്കും നല്ലൊരു പിതാവായി തീരാനായിട്ട് സാധിക്കും. അത്തരം മൂല്യങ്ങളെ നമുക്ക് എന്ത് പേരിട്ടും വിളിക്കാം. സ്നേഹമെന്നോ സത്യസന്ധതയെന്നോ ആർജവത്വമുള്ളവനെന്നോ അങ്ങനെ എന്തും. ഇതിൻ്റെയെല്ലാം നല്ല മാതൃകകൾ നമ്മുടെ ജീവിതത്തിൽ നാം കാട്ടണമെന്ന് മാത്രം.